കൊല്ലത്ത് സംഘടിപ്പിച്ച ശിശുദിന റാലിയിൽ കുരുന്നുകളെ വെയിലത്ത് നടത്തിച്ച നടപടി വിവാദമാകുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് 300-ഓളം കുരുന്നുകളെയാണ് 3 കിലോമീറ്ററോളം ടാറിട്ട റോഡിലൂടെ നടത്തിച്ചത്. ജില്ലാ ശിശുക്ഷേമ സമിതിയും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച ശിശുദിന റാലിയിലാണ് കുരുന്നുകൾക്ക് ദുരിതമനുഭവിക്കേണ്ടി വന്നത്.
രാവിലെ 8:30-ന് കൊല്ലം ചിന്നക്കട ക്രേവൻ സ്കൂളിൽ നിന്നുമാണ് ശിശുദിന റാലി ആരംഭിക്കേണ്ടിയിരുന്നത്. രാവിലെ 6 മണി മുതൽ തന്നെ കുരുന്നുകൾ ഉൾപ്പെടെയുള്ളവർ പലവിധ വേഷങ്ങളണിഞ്ഞ് സ്കൂൾ അങ്കണത്തിലെത്തിയിരുന്നു. എന്നാൽ റാലി തുടങ്ങിയത് ഒരു മണിക്കൂറോളം വൈകിയാണ്. ഫ്ളാഗ് ഓഫ് ചെയ്യേണ്ട കളക്ടർ കൃത്യസമയത്ത് തന്നെ എത്തിയിരുന്നു. കുട്ടികളുടെ പ്രധാനമന്ത്രി വരാൻ താമസിച്ചതാണ് റാലി വൈകാൻ കാരണമെന്നാണ് സംഘാടകർ പറയുന്നത്. തുടർന്ന് റാലി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ കുട്ടികൾ വേഷമണിഞ്ഞ് ഗ്രൗണ്ടിൽ വിയർത്തൊലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പല കുട്ടികൾക്കും ക്ഷീണം അനുഭവപ്പെട്ടു. സാധാരണ റാലിയിൽ ചെറിയ കുട്ടികളെ കൂടുതലായി പങ്കെടുപ്പിക്കാറില്ല. എന്നാൽ ഈ വർഷത്തെ റാലിയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുണ്ടായിരുന്നത് 5 വയസ്സിനും 8 വയസ്സിനുമിടയ്ക്ക് പ്രായമുള്ള കുട്ടികളായിരുന്നു. റാലി ആരംഭിച്ചപ്പോൾ തന്നെ കുട്ടികൾ ക്ഷീണിതരായിരുന്നു. ഏകദേശം 1 കിലോമീറ്ററോളം റാലി എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പലരും ക്ഷീണിതരായി. പലരെയും രക്ഷിതാക്കളും അധ്യാപകരും എടുത്തുകൊണ്ടാണ് പോയത്. കരഞ്ഞുകൊണ്ടാണ് മിക്ക കുട്ടികളും റാലിയിൽ പങ്കെടുത്തത്. ക്ഷീണിതരായ കുട്ടികൾക്ക് അധ്യാപകർ കുടിവെള്ളം നൽകിക്കൊണ്ടിരുന്നു. ഒരേ വേഷമിട്ട കുട്ടികളായിരുന്നു റാലിയിൽ പങ്കെടുത്തത്. റാലി SN കോളേജിന് മുന്നിൽ ചെന്നപ്പോൾ തന്നെ പല കുട്ടികളും തളർന്നു വീണിരുന്നു. റാലി കാണാൻ നിന്ന പലരും ഇതിനെ ചോദ്യം ചെയ്തെങ്കിലും സംഘാടകർ കണ്ട ഭാവം നടിച്ചില്ല. ഏകദേശം 1.5 മണിക്കൂർ നടന്നാണ് സമാപന സമ്മേളന സ്ഥലത്ത് എത്തിയത്. കളക്ടർ, മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, CWC chairman, മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പരിപാടിയിൽ കുരുന്നുകളോടുള്ള സമീപനം അക്ഷരാർത്ഥത്തിൽ കല്ലുകടിയായി അവശേഷിച്ചു. News bureau, Kollam.